പുറത്തൂർ പടിഞ്ഞാറക്കരയിൽ വീണ്ടും പുലിയിറങ്ങി. പുറത്തൂർ പടിഞ്ഞാറക്കരയിൽ കാട്ടിലപ്പള്ളി പ്രദേശത്ത് കഴിഞ്ഞ ദിവസം കണ്ടത് പുലിയെ തന്നെയാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം ഒരു മത്സ്യത്തൊഴിലാളി പുലിയെ കണ്ടതായി സംശയം പ്രകടിപ്പിക്കുകയും കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ നിന്നും പുലിയുടെ കാൽപ്പാടുകളാണെന്നത് ഏറെക്കുറെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വനംവകുപ്പ് ഉല്ലാസ് നഗറിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിലാണ് പുലിയുടെ ചിത്രം പതിഞ്ഞത്. പൊതുജനങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് പുറത്തൂർ പഞ്ചായത്ത് ഭരണകൂടം അറിയിച്ചു. വീടുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും ലൈറ്റുകൾ പ്രകാശിപ്പിക്കണമെന്നും കുട്ടികളെ രാത്രികാലങ്ങളിൽ പുറത്തിറക്കരുതെന്നും നിർദ്ദേശമുണ്ട്. പുലിയെ പിടികൂടാനായി വനം വകുപ്പ് വൈകാതെ തന്നെ കൂട് സ്ഥാപിക്കും. കൂട്ടായി ഭാഗത്ത് കഴിഞ്ഞ ദിവസം വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കിയതും പുലി തന്നെയാണെന്ന് സംശയമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പും പടിഞ്ഞാറക്കര ഭാഗത്ത് പുലിയെ കണ്ടെത്തിയിരുന്നു. തുടർന്ന് വനം വകുപ്പ് പിടികൂടി കാട്ടിൽ വിട്ടയക്കുകയായിരുന്നു.